ಚರಿತ್ರಭ್ಯೋ ದದಾತಿ ಶ್ರಿಯಂ ವಸಾ
സമുദ്ര പൂജ എന്ന് പറഞ്ഞാൽ ഈ സമുദ്രത്തിനോട് നമ്മൾ പ്രാർത്ഥിക്കൽ എന്ന് പറഞ്ഞാൽ സമുദ്രം കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളും ഇതുണ്ട്. അതുപോലെ ആ ഉഗ്രരൂപം അങ്ങനെ വിഡ്രോ ചെയ്യണം, വിഡ്രോ പുറമെ എടുത്തിട്ട് നല്ല ഈ സമുദ്രം കൊണ്ട് ജീവിക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും നല്ല ആയുർ ആരോഗ്യം, അതുപോലെ നല്ല സമ്പത്ത് എല്ലാം വർദ്ധിച്ച്, അതുപോലെ നമ്മളെ കുടുംബ വ്യാപാര സംബന്ധമായിട്ട് എല്ലാ അഭിവൃദ്ധി വരണം എന്ന് നമ്മൾ സമുദ്രദേവനോട് പ്രാർത്ഥിക്കുന്നതാണ് ഇന്നത്തെ ചടങ്ങ്.
ಸಮುದ್ರ ರಾಜಾಯ ನಮಃ. ನೈವೇದ್ಯಂ ಸಮರ್ಪಯಾಮಿ.
കുമ്പള വീരവിട്ടൽ അമ്പലത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് സമുദ്ര പൂജ ഇവിടെ കുമ്പള കോയിപ്പാടി കടപ്പുറത്ത് നടത്തുകയാണ്. ഇതിൻ്റെ ഉദ്ദേശം എന്താ പറഞ്ഞാൽ ഇത് കാലകാലമായിട്ട് നടന്നുകൊണ്ട് വന്നതാണ്. അതെന്ത് പറഞ്ഞാൽ ഈ മഴക്കാലത്ത് സമു കടൽ ഭയങ്കര പ്രക്ഷോഭ കൂടുതലാണ്. അതേ രീതി ഇന്ന് നമ്മൾ ഈ ചെയ്യുന്ന പൂജ കൊണ്ട് കടൽ ശാന്തമാവണമെന്ന ഉദ്ദേശത്തോടെ ചെയ്യുന്നത്. ഇനി നമ്മൾ പാലിടുമ്പോൾ പാല്, അങ്ങനെ തേങ്ങ, പിന്നെ കോയിൻസ്, അതേ രീതി ഇനി ആദ്യം ഫസ്റ്റ് കുങ്കുമാർജന ചെയ്യാനുണ്ട്. അതിനുശേഷം ഭട്ടർ പൂജയെല്ലാം ചെയ്തിട്ട് ഇത് ഇന്നൊരു പൂജ നമ്മൾ സമുദ്ര പൂജ ചെയ്യുന്നത്. ഇത് മെയിനായിട്ട് ഈ സമുദ്രത്തിന് ആയി കടലിനെ ആശ്രയിച്ച കൊണ്ട് കുറേ മീൻ പിടിക്കുന്ന കുടുംബമുണ്ട്, ഇവിടെ താമസിക്കുന്ന താമസിക്കുന്ന കുടുംബങ്ങളുണ്ട്. ഇവർക്ക് എന്ത് ബുദ്ധിമുട്ടാവാൻ കഴിയുക? ഇന്ന് മുതൽ ഈ നമ്മൾ പാല് ഇതെല്ലാം സമുദ്രത്തിന് അർപ്പിച്ച ശേഷം അവർക്ക് ഈടെ ഒരു ശാന്തത നിലയാവണം. പിന്നെ ഈ മീൻ പിടിക്കുന്നവർക്ക് നല്ല വരുമാനമാവണോ. നല്ല ഈ ഭാഗത്ത് ഈ സമുദ്രം കൊണ്ട് യാതൊരു പ്രക്ഷോഭ ഉണ്ടാവാൻ പാടില്ല. സമുദ്രം ഇപ്പോൾ മുകളിൽ വരുന്നെന്ന് പറയുന്നത് അതൊന്നും ഉണ്ടാവാൻ പാടില്ല എന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പൂജ ചെയ്യുന്നത്.
ಒಂದು ಮಾಡಿಕೊಂಡು ಬಂದಂತಹ ಈ ಸಮುದ್ರ ಪೂಜೆ ನಮ್ಮ ಸಮಾಜದ ವತಿಯಿಂದ ಹಾಗೂ ವೀರವಿಠಲ ಆಡಳಿತ ಮಂಡಳಿಯ ವತಿಯಿಂದ ನಾವು ಮಾಡಿಕೊಂಡು ಬಂದಂತಹ ಹುಣ್ಣಿಮೆಯ ದಿವಸ ಈ ಸಮುದ್ರ ಪೂಜೆ. ಈ ವರ್ಷ ಇವತ್ತಿನ ದಿವಸ ನಮ್ಮ ಸಮಾಜ ಬಾಂಧವರೆಲ್ಲ ಕೂಡಿಕೊಂಡು ಈ ಸಮುದ್ರ ರಾಜರ ಪೂಜೆ ಮಾಡಿ ಇವತ್ತಿನ ನಿರ್ವಿಘ್ನಕಾರಕಾದಂತಹ ಮಹಾಗಣಪತಿ ಪೂರ್ವಕ ನಾವು ಫಲ ಸಮರ್ಪಣೆ ಹಾಗೂ ಹಾಲು ಎರೆಯುವುದು ಮತ್ತು ಹಿರಣ್ಯ ಸಮರ್ಪಣೆ ನಾವು ಮಾಡ್ತೇವೆ.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval Media YouTube channel subscribe ചെയ്യൂ.